ചോക്കോ കുറേ എണ്ണമൊക്കെ പറിച്ചെടുത്തോണ്ട് പോയി കേട്ടോ. കുറേ പേരൊക്കെ വാങ്ങിച്ച് അവർക്ക് താല്പര്യമുള്ളവർ കുറേ എടുത്തിട്ട് പോയി കേട്ടോ അവിടുന്ന്. ഇത് പലരും ചോദിക്കാറുണ്ട് എന്താണ് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതെന്ന്. അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന കാര്യമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. നമുക്കിന്ന് ഇന്ന് ഞാൻ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതൊരു വലിയ തോരണം കിടപ്പുണ്ട്, നമുക്കിത് പറിച്ചെടുക്കാം അല്ലേ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് ചോക്കോ എന്ന് പറയുന്ന വെജിറ്റബിൾ. ഇത് ഞാൻ ചോക്കോ വേണമെന്നൊക്കെ പലരോട് ചോദിക്കുമ്പോൾ അവർ പറയാറുണ്ട് ഈ ചോക്കോ വെച്ച് എന്ത് കറിയാണ് ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല ചേച്ചി. അപ്പം ഞാനിന്ന് രണ്ട് കാര്യങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ, ചോക്കോ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഈ വീഡിയോയിലൂടെ ഞാൻ എന്താണ് ഈ ചോക്കോ കൊണ്ട് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ നമുക്കിതിൻ്റെ തൊണ്ട് കളയാം. ഇതിനൊരു പശ പോലെയുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊണ്ട് കളഞ്ഞു കഴിയുമ്പോൾ ഇവിടെ ഒരു പശ പോലെയുണ്ട്. പക്ഷെ അതിൻ്റെ ടേസ്റ്റിനെ അതൊന്നും ബാധിക്കത്തില്ല. ഇതിന് വലിയ ടേസ്റ്റ് എന്ന് പറയാനില്ല കേട്ടോ, നമ്മുടെ കപ്പളങ്ങയുടെയൊക്കെ ഒരു ടേസ്റ്റ്. കുതിക്കാൻ വെച്ചിരുന്ന പയർ നമുക്ക് കുക്കറിലിട്ട് ഒരു 2 വിസിലടിച്ച് വേവിച്ചെടുക്കാം. ഈ ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മുടെ ചോക്കോ ഇട്ട് കൊടുക്കാം. ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചോക്കോ ഇട്ട് കൊടുക്കാം. പിന്നെ അധികം വേവൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് മൂടി വെക്കാം. ആവി വന്നു. ആവി വന്ന് അതുപോലെ തന്നെ നമ്മൾ വെള്ളമെല്ലാം ഇത് ഊറ്റിക്കളഞ്ഞിട്ടല്ലേ ഇട്ടത്. എന്നിട്ടും കണ്ടോ എന്തുമാത്രം വെള്ളം വന്നേക്കുന്നത്. പിന്നെ ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് മുളക് അരച്ചിട്ടു. നമുക്കിതിന് വേണ്ടി മുളക് അരയ്ക്കാം. മുളക് അരയ്ക്കാൻ വേണ്ടി നമ്മൾ ഉള്ളി, വെളുത്തുള്ളി, മുളക്, കുരുമുളക്, തേങ്ങ, അത് ഡെസിക്കേറ്റഡ് കോക്കനട്ട് തേങ്ങാപ്പൊടി, ഇതെല്ലാം കൂടെ നമുക്ക് മുളക് അരച്ച് ആദ്യം ഇതൊന്ന് ചതച്ചിട്ട് അതൊന്ന് ചതച്ചെടുക്കുന്ന പോലെ ഒന്ന് എടുത്തിട്ട് പിന്നെ നമുക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ ഈ ഉള്ളിയൊന്നും അരയത്തില്ല. ഇതൊക്കെ ഫ്രീസറിലിരുന്നതാണേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമുക്ക് മുളക് അരച്ച് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ മുളക് അരച്ച് വെച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് മഞ്ഞളും കൂടി ഇട്ട് കേട്ടോ. ഞാൻ അത് കഴിഞ്ഞിട്ട് മഞ്ഞളും കൂടി ഇട്ടാണ് തന്നെ മുളക് അരച്ചത്. മുളക് അരച്ചത് അങ്ങ് തട്ടിപ്പൊത്തി വെക്കുവാണെങ്കിൽ അത് മുളക് അരച്ചതിലേക്കും ആവി കയറും. ഇത് കഴിയുമ്പം കറി റെഡിയാകും. ഇനി നമുക്ക് ഉപ്പ് നോക്കാം, ഉപ്പുണ്ടോയെന്ന്. ഉപ്പ് ഇച്ചിരി കൂടെ വേണമെന്ന് തോന്നുന്നു. ഇത് വെള്ളമൊക്കെ പറ്റി വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കുന്നത്, ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് ഞാൻ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കറിവേപ്പില ഇട്ട് നമുക്കങ്ങോട്ട് ഇത് കറിവേപ്പില അങ്ങ് മൂടി വയ്ക്കാം. അപ്പം കറിവേപ്പിലയുടെ ഗുണവും മണമൊക്കെ ഈ കറിയിലേക്ക് ഇറങ്ങിക്കോളും. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തെങ്കിലും ഈ ചട്ടി ആയതുകൊണ്ടേ, നമ്മുടെ മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് സമയത്തും കൂടെ ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരുന്നോളൂല്ലോ. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇവിടെ പയറും ചോക്കോയും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത രുചിയുണ്ട്. നമ്മുടെ ഈ ചോക്കോയുടെ രുചിയൊന്നും അത്ര മനസ്സിലാകത്തില്ല. പയറിൻ്റെ കൂടെ നല്ല ഒരു കോമ്പിനേഷനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് ശ്രമിച്ച് നോക്കാവുന്നതാണ്. ചോക്കോ ഉള്ളവർക്ക്, ചോക്കോ കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തവർക്ക് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ഇനി അടുത്ത ചോക്കോ വിഭവം എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ കുറച്ച് മീൻകറി വെക്കാൻ പോവാണേ. ആ മീൻകറിക്കകത്തേക്കും കുറച്ച് ചോക്കോ ഇട്ട് കൊടുക്കുക. ഒരു ചോക്കോയുടെ 1/3 ഭാഗം എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കാമെന്ന് ഓർത്തു. പുളിയൊക്കെ ആ ചോക്കോയിലേക്ക് പിടിച്ചോളും. അപ്പോൾ ആ ചോക്കോയ്ക്ക് ഒരു മീൻകറിയുടെയൊക്കെ ഒരു രുചി വരും ചിലപ്പം.
ഇനി എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുകും ഉലുവായും ഇട്ട് കൊടുക്കാം. പൊട്ട് വരുന്നുണ്ട്. നമുക്കതിലേക്ക് ഉള്ളി, പച്ചമുളക്, കുറച്ച് കരിവേപ്പില, ഇത്രയും കാര്യങ്ങൾ ഇട്ട് കൊടുക്കാം. ഇത് ഇളക്കി കൊടുക്കാം.
ഇനി നമ്മളിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഉള്ളി മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് നമ്മുടെ പൊടികളിട്ട് കൊടുക്കാം. പൊടി വറന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ പുളിവെള്ളം ഇട്ട് കൊടുക്കാം. പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണിത്. ഇതിനകത്തേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തായിരുന്നേ. ഉപ്പൊന്ന് നോക്കാം നമുക്ക്.
ഫിലിം കാണാൻ പോക്കായിരുന്നില്ലേ?
വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനും, ഇത് തെരണ്ടി മീനാണ് കേട്ടോ, പച്ച തെരണ്ടി മീൻ നന്നായിട്ട് കഴുകി റെഡിയാക്കി വെച്ചിരുന്നതാണേ. മീനും ചോക്കോയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇത് ചോക്കോ വെന്തു ഉണ്ടോ?
രാജേഷ് നഗറൊക്കെ പാടിക്കൊക്കെ പോകുമ്പോൾ കാണുന്ന പയ്യനാ.
ചോക്കോ വെന്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചോക്കോയും മീനും കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം നമുക്ക് ചോറുണ്ണാം കേട്ടോ.